കുട്ടികളില്ലാത്ത പലരും, അവർ രണ്ടുപേരും ഡോക്ടർമാർ, അവർ രണ്ടുപേരുടെ ഭാര്യമാർ ഗൈനക്കോളജിസ്റ്റാണ്. അവർക്ക് കുട്ടികളില്ല. കുട്ടികളില്ലാത്ത പലർക്കും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പലർക്കും കുട്ടികളുള്ള അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ ഒരു വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുളിപ്പിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വരുന്ന ഏത് രോഗവും മാറുമെന്നാണ് വിശ്വാസം.
ഈ കുട്ടി അതിൻ്റെ ആ പ്രാണവായു ഇങ്ങ് വലിച്ചെടുക്കും.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ രേവതി. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് 6 മാസമാവുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ചോറൂണിന് മുമ്പോ ഏതെങ്കിലും ക്ഷേത്രത്തിൽ കയറാൻ സാധിക്കുമോ? അതെ, സാധിക്കും. അത്തരത്തിൽ പ്രവേശനമുള്ള ഒരു അത്യപൂർവ ക്ഷേത്രത്തിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്, എരൂർ മാരംകുളങ്ങര ശ്രീകൃഷ്ണ ക്ഷേത്രം. അപ്പോൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഇന്ന് നമുക്ക് കാണാൻ പോകുന്നത്. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് എരൂരിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് മാരംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ബാലകൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ, അതായത് കുഞ്ഞുകൃഷ്ണൻ. 700 വർഷം പഴക്കമുള്ള ഈ ഒരു ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത് ഇത് കുഞ്ഞുങ്ങൾക്കായുള്ള ക്ഷേത്രവും ദേവപ്രതിഷ്ഠയുമാണ്. 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ കൃഷ്ണസങ്കല്പമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഉണ്ണിക്കുളിയാണ്. എന്താണ് ഉണ്ണിക്കുളി എന്നല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വരുന്ന ഏത് രോഗങ്ങളും മാറാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഉണ്ണിക്കുളി. കുഞ്ഞുങ്ങൾ ജനിച്ചതിന് ശേഷം 16-ാം നാൾ മുതൽ നമുക്കിവിടെ വരാം കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് കൃഷ്ണ ഭഗവാന്റെ വിഗ്രഹത്തിന് നേരെ മുന്നിലുള്ള ഒരു ഭാഗത്ത് ഇരുത്തി കുളിപ്പിക്കുന്നു. ഭഗവാന്റെ തീർത്ഥം കൊണ്ടാണ് കുളിപ്പിക്കുന്നത്. എന്നിട്ട് തുടയ്ക്കാതെ തന്നെ അമ്പലത്തിൻ്റെ അകത്തേക്ക് പ്രവേശിച്ച് തിരുമേനി ബാക്കിയുള്ള ചരടും ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് ചരട് കൊടുത്ത് ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വരുന്ന ഏത് രോഗവും, അതായത് ബാലാരിഷ്ടതകൾ പെടുന്ന കരപ്പൻ, അതുപോലെ ഗ്രഹണി, അങ്ങനെയുള്ള ഏത് രോഗവും കുഞ്ഞുങ്ങൾക്ക് മാറുന്നതാണ്. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാനുള്ള തീർത്ഥം നമ്മുടെ ക്ഷേത്രത്തിലെ കിണറ്റിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. ആ ഒരു വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുളിപ്പിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വരുന്ന ഏത് രോഗവും മാറുമെന്നാണ് വിശ്വാസം. ഉണ്ണിക്കുളിക്ക് പിന്നിൽ മനോഹരമായൊരു കഥയുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണനെ വധിക്കുവാനായി അമ്മാവനായ കംസൻ പൂതനയെ വിടുന്നു. മുലകുടി മാറാത്ത പ്രായത്തിലുള്ള കൃഷ്ണനെ കൊല്ലുന്നതിനായി പൂതന തൻ്റെ സ്തനങ്ങളിൽ വിഷം പുരട്ടി ശ്രീകൃഷ്ണനെ മടിയിലിരുത്തി മുലയൂട്ടി. എന്നാൽ എല്ലാം അറിയുന്ന കൃഷ്ണൻ വിഷം കലർന്ന പാലിനൊപ്പം പൂതനയുടെ ജീവൻ കൂടി വലിച്ചെടുത്തു. കൃഷ്ണന് അപകടമൊന്നും സംഭവിച്ചില്ല. എങ്കിലും മകന്റെ ഉള്ളിൽ വിഷം പോയിട്ടുണ്ട് എന്ന ചിന്ത യശോദയെ വിഷമിപ്പിച്ചു. യശോദ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നു. അമ്മയായ യശോദയുടെ വിഷമം കണ്ട വിഷ്ണു ആകാശത്തു നിന്നും അമൃതജലം കിണറ്റിൽ വർഷിച്ചു. യശോദാദേവി ആ വെള്ളമെടുത്ത് ഭഗവാനെ കുളിപ്പിക്കുകയും വിഷബാധയിൽ നിന്നും മോചിപ്പിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ മഹാവിഷ്ണു അമൃത് വർഷിച്ച കിണറാണ് മാരംകുളങ്ങരയിലേത് എന്നാണ് സങ്കല്പം.
പറയണത് ഇതാണ്, അതായത് പൂതന വന്ന് ഈ കുട്ടിക്ക് അമ്മിഞ്ഞ കൊടുത്തു. കുട്ടി അതോടുകൂടി കുട്ടി അതിൻ്റെ ആ പ്രാണവായു ഇങ്ങ് വലിച്ചെടുക്കും.
വലിച്ചെടുത്തു പൂതനയുടെ.
എന്നിട്ട് പൂതനയുടെ മുകളിലിരുന്ന് കൊച്ചു കളിക്കുകയാണ്. യശോദയും കുട്ടികളും കാണുമ്പോൾ ഇത് ഭയങ്കര ഭീകര രൂപം കിടക്കണം,
അതെ, കുഞ്ഞികൃഷ്ണൻ അതിന്റെ മേളിലിരിക്കുന്നു.
മേളിലിരിക്കണം. ഉടനെ തന്നെ കൃഷ്ണൻ അവർ ഈ മാറത്താണല്ലോ ഇരിക്കണം, അതാണ് മാരംകുളങ്ങര.
അതെ. ഓ, മാരംകുളങ്ങര എന്ന പേര് വന്നത് അതാണ്, പൂതനയുടെ മാറത്തിരിക്കുന്നത്.
പേര് വന്നതാ, മാറത്തായിരിക്കണം, മാറത്ത് ഇരിക്കുകയാണ്. മഹാവിഷ്ണുവിന് വിചാരിച്ച് കരഞ്ഞു. അപ്പം മഹാവിഷ്ണു ഗരുഡൻ്റെ പുറത്ത് ഇതുമായിട്ട് വന്നു, ഈ അമൃത്. ആ യശോദ അത് കരയണ കണ്ടപ്പോൾ ഈ വെള്ളം കൊണ്ടുവന്നിട്ട്, ഈ മഹാവിഷ്ണു കൊണ്ടുവന്നിട്ട് ഇവരുടെ കരച്ചിൽ മാറ്റാൻ അതിൽ നിന്നൊരു അംശം ഈ കിണറ്റിൽ ഒഴിച്ചെന്നാ പറയണം.
മഹാവിഷ്ണു, അതാണ് ഐതിഹ്യം.
അതാണ് ഐതിഹ്യം.
അതുകൊണ്ട് ഇപ്പോഴും ആ കിണർ അത്രയും പവിത്രമാണ്.
അനക്ക പവിത്രമാണ്, അനക്കാൻ പറ്റൂല.
അപ്പൊ ആ ജലം ഉപയോഗിച്ചാണ് ഇപ്പൊ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നത്.
കുഞ്ഞുങ്ങൾ കുളിപ്പിക്കുക, അതാണ് തല തോർത്തണ്ട.
തല തോർത്തണ്ട, ഒരു അസുഖവും വരില്ല.
ഒന്നും വന്നിട്ടില്ല, ഒരാൾക്കും വന്നിട്ടില്ല.
കിഴക്കോട്ട് ദർശനമായാണ് നമ്മുടെ കുഞ്ഞികൃഷ്ണ ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോൾ അതിന് നേരെ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളെ ഇവിടെ വെച്ചാണ് ഉണ്ണിക്കുളി നടത്തുന്നത്. ഇവിടെ വെച്ചാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് കുളിപ്പിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് കുഞ്ഞുങ്ങളുമായിട്ട് നമ്മുടെ കുഞ്ഞികൃഷ്ണ ഭഗവാൻ സംസാരിക്കുകയും വിശേഷങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. തുടർച്ചയായി 5 ആഴ്ചകളിലായാണ് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കേണ്ടത്. ഇനി അതിന് സാധിക്കാത്തവർ ഒറ്റത്തവണ ചെയ്താലും മതി. കൂടുതലും വ്യാഴാഴ്ചകളിലാണ് ഇതിന് ഏറ്റവും കൂടുതൽ പ്രത്യേകതയുള്ളത്. അപ്പൊ ഈ അമ്മമാര് കയറാൻ പാടില്ലല്ലോ,
അമ്മമാർക്ക് കയറാം, 16 ദിവസം കഴിഞ്ഞവർക്ക് കയറാൻ പറ്റില്ല.
അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ ഈ 6 മാസം കഴിഞ്ഞല്ലേ അമ്മയും വരുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ അതിനു മുമ്പ് ഈ മുത്തശ്ശിമാര് കൊണ്ടുവരും.
മുത്തശ്ശിമാരോ അല്ലെങ്കിൽ അച്ഛൻ്റെ സഹോദരി ആരോ കൂട്ടിയിട്ട് ബന്ധപ്പെട്ടവർക്ക് കൊണ്ടുവരാം, അവർക്ക് പുറത്തു വന്ന് നിൽക്കാം. കുട്ടികളില്ലാത്ത പലർക്കും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പലർക്കും കുട്ടികളുള്ള അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അവർ രണ്ടുപേരും ഡോക്ടർമാർ, അവർ രണ്ടുപേരുടെ ഭാര്യമാർ ഗൈനക്കോളജിസ്റ്റാണ്. അവർക്ക് കുട്ടികളില്ല,
ഓ, അവര് ഗൈനക്കോളജിസ്റ്റുമാണ്.
അവർ ഗൈനക്കോളജിസ്റ്റാണ്, തമിഴന്മാരാണ്.
അത് അത്ഭുതമാണ്. ശരി ശരി ശരി.
അപ്പം അവർ വന്നിട്ട് സ്വാമിയുടെ അടുത്ത് ഇങ്ങനെ ദുഃഖം പറഞ്ഞ് ഇങ്ങനെ. അപ്പം സ്വാമി വേഗം രണ്ടു പേർക്കും ഓരോ പഴം എടുത്തു കൊടുത്തു.
കൃഷ്ണ ഭഗവാന്റെ നേതിച്ച പഴം.
ഇത് കഴിച്ചോളാൻ പറഞ്ഞു. നേതം അത് തന്നെ കൊടുത്തു. അപ്പോൾ രണ്ടു പേർക്കും ഇപ്പോൾ ഓരോ കുട്ടികളുണ്ട്.
അതെ അതെ അതെ, അത് ഭയങ്കര ഒരു ഭഗവാന്റെ അനുഗ്രഹമാണ്.
അതാണ്. അതുപോലെ തന്നെ ഇവിടെ തന്നെ വേറൊരു പയ്യനുണ്ട്, അവനും കുട്ടികളുണ്ടായിരുന്നത്. അനവധി പേര്, ഒരു ഇന്നല്ല, കുട്ടികളില്ലാത്ത ദമ്പതിമാർ ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ സ്വാമിയുടെ അടുത്ത് വിവരങ്ങൾ പറഞ്ഞാൽ സ്വാമി ഉണ്ണിക്കൈയിൽ നേദിച്ച വെണ്ണയും പഴവും അവർക്ക് കൊടുക്കും. അത് കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും വന്നവർ പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ ഒരുപാട് ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവർക്ക് കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. ആ കുട്ടികളെ കൊണ്ട് അവർ ഈ അമ്പലത്തിൽ പതിവായി വന്നു ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്.
കുഞ്ഞുങ്ങൾക്കായുള്ള ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഇവിടെ കുഞ്ഞുങ്ങൾക്കുള്ള പ്രസാദകൂട്ടും തൃക്കൈ വെണ്ണയുമാണ് പ്രധാന വഴിപാടുകൾ. വെണ്ണ പ്രസാദമായി നൽകിയതിനു ശേഷമാണ് കുഞ്ഞുങ്ങളെ ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് വിടുക.
ഇവിടുത്തെ പ്രത്യേകത എന്നറിയാമോ? ഒരു കുട്ടിക്ക് പോലും അവിടെ വന്നാൽ വഴിപാട് കഴിച്ചാലും കഴിച്ചില്ലെങ്കിൽ സ്വാമി പായസം കൊടുത്തോളണം. അത് സ്വാമിക്ക് പിന്നെ പിടികൂടും.
അതെന്താണ്?
എല്ലാവർക്കും പായസം കൊടുത്തേ വിടുള്ളൂ.
കൊടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
സ്വാമിക്ക് സ്വാമി അങ്ങനെയാണ് ചെയ്യണം.
സ്വാമി പെടും അല്ലെങ്കിൽ.
സ്വാമി വിടും, അതറിയില്ല, സ്വാമി അങ്ങനെ കൊടുക്കുള്ളൂ.
അതായത് കൃഷ്ണ ഭഗവാന്റെ കുഞ്ഞുങ്ങളാണ് എല്ലാം.
അല്ല, അതുപോലെ ഇവിടുത്തെ അഷ്ടമിരോഹിണിക്ക് അവിടുത്തെ ഉത്സവം. ആ അഷ്ടമിരോഹിണിക്ക് സദ്യ വിളമ്പുമ്പോൾ കുട്ടികൾക്ക് പിന്നെ അവർക്ക് മാത്രമേ ഇലയിട്ട് കൊടുക്കണം, ആദ്യം കൊടുക്കണം.
അഷ്ടമി രോഹിണിക്കാണ്. അവർക്കാണ് ആദ്യം കൊടുക്കുക,
അത് അവരവിടെ നിന്ന് കളിച്ച് രസിച്ച് തിന്നതിന് ശേഷം ബാക്കിയുള്ളവർക്ക് കൊടുത്താൽ മതി. ബാക്കിയുള്ളവർക്ക് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമില്ല.
കുട്ടികൾക്ക് പ്രാധാന്യമാണ്. ഇനി അവരവിടെ ഇത്തിരി മൂത്രം ഒഴിച്ചാലോ മറ്റേ അശുദ്ധി, അത് അശുദ്ധിയല്ല അമ്പലത്തിൽ, അത് അശുദ്ധിയല്ല.
കുഞ്ഞുങ്ങളാണ്. ശരി. കുഞ്ഞുങ്ങൾ മലമൂത്ര വിസർജനം നടത്തിയാലും അതൊന്നും ഒരു സാധാരണ ക്ഷേത്രങ്ങളിൽ അങ്ങനെ അശുദ്ധി ഉണ്ടല്ലോ, ഇവിടെ അങ്ങനെ ഇല്ല.
നടത്തിയാൽ അശുദ്ധി ഒന്നുമില്ല, ഒരുമില്ല, അശുദ്ധിയുണ്ട്. ഇല്ല ഇല്ല.
അതാണ് കാരണം കുഞ്ഞികൃഷ്ണനാണ്, അതുപോലത്തെ കുഞ്ഞുങ്ങളാണ് വരുന്നത്.
ആ ആ
അപ്പൊ അതെല്ലാം കൃഷ്ണ ഭഗവാനായിട്ടാണ് കണക്കാക്കുന്നത്.
ആ ആ അവിടെ എപ്പോഴും കുട്ടികൾ ഓടിക്കളിക്കണം പുള്ളിക്ക്. അതാണ് ഭഗവാന്റെ അടുത്ത് ചുറ്റും പുള്ളിക്ക് കളിക്കൂട്ടുകാർ ഇഷ്ടംമാതിരി വേണം.
ഭഗവാന് വേണം. ശരി ശരി.
അമ്പാടിയിൽ എങ്ങനെയാണോ കളിച്ച് നടന്നത് അതുപോലെ കുട്ടികൾ ഏത് ഇങ്ങനെ പിരിഞ്ഞു കിടക്കണ കുട്ടികളൊക്കെ വരും. അന്നൊക്കെ പണ്ടൊക്കെ പിരിഞ്ഞെന്ന് പറയണതേ പണ്ട് കാലത്ത് ഈ പോളിയോ പോലെയൊക്കെ വരുമല്ലോ.
പിരിഞ്ഞെന്ന് പറയുമ്പോ എങ്ങനെ? ഓ,
അതിവിടെ കൊണ്ടുവന്ന സ്വാമി പറയും ഒരു 21 ദിവസത്തെ വെള്ളം ഒഴിച്ച് കഴിക്കും, കുളിപ്പിക്കാൻ പറയും. തല തോർത്തണ്ട ഇവിടെ.
പോളിയോ
പോളിയോ ആണെന്ന് നമുക്കറിയില്ല, അന്നൊന്നും പോളിയോ എന്നുള്ള വേടൊന്നുമില്ല, വർഷങ്ങൾക്ക് മുമ്പാണ്.
ഓ, വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. ശരി ശരി ശരി.
അതൊക്കെ ചെറിയ കുട്ടികളാകുമ്പോൾ എന്ത് കുട്ടികൾക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും എല്ലാവരും വന്നാലും സ്വാമി വെള്ളം കൊടുക്കും. അതാ കുട്ടിയുടെ തലയിൽ ഒഴിച്ചോളാം വെള്ളം.
അത് കൃഷ്ണഭഗവാന്റെ തീർത്ഥമാണ്.
അതവിടുത്തെ കിണറ്റിലെ വെള്ളമാണ്.
മഹാവിഷ്ണു ഭഗവാൻ ആ കിണറ്റിൽ വർഷിച്ച അമൃതാണ് ആ കിണറ്റിലെ ജലത്തെ പവിത്രമാക്കുന്നത്. അത് ഒരുപാട് കുഞ്ഞുങ്ങൾക്കുള്ള അനുഗ്രഹമായി പിന്നീട് മാറി.
ഇവിടെ വളരെ ചെറിയ കുട്ടികൾക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്.
ശരി.
ഇവിടെ എൻ്റെ ഒരു സ്റ്റുഡൻ്റായിട്ടുള്ളൊരു കുട്ടിയുടെ അവളുടെ കുട്ടീനെ ഇവിടെ കൊണ്ടുവന്നു.
ശരി.
അപ്പോൾ അവളുടെ കുട്ടിയുടെ തല വലുതാണ്, ഉടൽ ചെറുതുമായിപ്പോയി.
ഓ, എത്ര മാസം പ്രായം?
അത് ഒരു 18-20 ഒരു കൂടി വന്ന ഒരു മാസമായിട്ടുണ്ടാകും.
ഒരു മാസം പ്രായം.
അപ്പോൾ അവൾക്ക് കരഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പം ഞാൻ തല വലുതാണ്, ഉടൽ ചെറുതാണ്.
തല വലുതായിപ്പോയി. ഉടല് ചെറുത്.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവൾ ഇവിടെ വന്നിട്ട് ഈ ക്ഷേത്രത്തിൽ വരും. അപ്പോൾ ഞാൻ ചെന്നു, അവൾ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു. ഞാൻ ചെന്നു, ഭയങ്കര തിരക്കാണല്ലോ. അപ്പോൾ ഈ സ്വാമിയുടെ വലിയ സ്വാമിയുണ്ട്, ഗോപാലകൃഷ്ണൻ സ്വാമി.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ചെന്ന് വിവരം പറഞ്ഞു. സ്വാമി അപ്പോൾ ക്ഷേത്രം അടക്കാറായി. സ്വാമി പറഞ്ഞു ആ ഫ്രണ്ടിലെ നമസ്കാര മണ്ഡപത്തെ കിടത്തിക്കൊള്ളാൻ പറഞ്ഞു. അതിനുശേഷം സ്വാമി പറഞ്ഞേ, നിങ്ങൾ പേടിക്കാനൊന്നുമില്ല, കുട്ടിക്ക് ആയുസുണ്ട്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാമെന്ന് പറഞ്ഞു. ഈ പിറ്റേ ദിവസം ആ കുട്ടി അതിൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയതാണ് വൈക്കത്ത്. അപ്പോൾ അവിടെ വെച്ച് ഈ കുട്ടിക്ക് അസുഖമുണ്ടായി.
എന്തസുഖം?
ഈ കുട്ടിക്ക് അപ്പം പല ബാലാരിഷ്ടകൾ, പ്രൈമറി കോംപ്ലക്സ് എന്ന് പറയുന്ന രോഗങ്ങളുണ്ടല്ലോ, അത് പലതും വരും.
ബാലാരിഷ്ടതകൾ. അതെ അതെ,
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവർ ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു.
കൊണ്ടുപോയി. ഓ
അന്ന് അവിടെ അന്ന് വന്ന ഒരു പീഡിയാട്രിക് ഉണ്ട്. അപ്പോൾ ആ കുട്ടീനെ അങ്ങനെ കിടത്തിയിട്ട് അവർ ഒരു വലിയ ബക്കറ്റ് വെച്ചിട്ട് ഈ കുട്ടിയുടെ ശിരസിൽ എന്തോ ഒരു സിറിഞ്ച് കൊണ്ടുവന്ന് കുത്തി.
ഓ
അത് കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ വയറ്റിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ആ ബക്കറ്റിനകത്തേക്ക് പോവുക.
ഓ ശരി ശരി ശരി.
അപ്പം അങ്ങനെ അനവധി അഴുക്ക് മുഴുവൻ പോയി കഴിഞ്ഞാൽ തല ചുങ്ങിക്കിട്ടി.
കുഞ്ഞു തലയായി മാറി.
ആ കുഞ്ഞ് തലയായിട്ട് മാറി. അമരക്കോടം മനയുടെ ഊരായ്മയിലാണ് ക്ഷേത്രം നിലനിൽക്കുന്നത്.
ഓ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇപ്പോഴങ്ങനെ തന്നെ. അവിടുത്തെ ഹരിതമ്പൂതിരിപ്പാടാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഊരായ്മക്കാരൻ.
തിരുമേനി.
പുണ്യപുരാതനമായ ക്ഷേത്രം എന്നാ പറയണ.
ഇവിടുത്തെ കുഞ്ഞികൃഷ്ണന്റെ പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാണ്?
ഏറ്റവും പ്രധാനം പാൽപ്പായസമാണ്.
പാൽപ്പായസം,
പിന്നെ തൃക്കൈയിൽ വെണ്ണ, അതാണ് ഏറ്റവും പ്രധാനം.
കയ്യിൽ വേണം. അപ്പം ഇവിടെ കുഞ്ഞുങ്ങളായിട്ട് വരുന്ന എല്ലാവരും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വഴിപാട് ഇതാണ്,
എല്ലാവരും ചെയ്യുമ്പോൾ എണ്ണ കൊടുക്കുക, എള്ളെണ്ണ.
എള്ളെണ്ണ. ശരി.
എള്ളെണ്ണ കൊണ്ടാണ് ആടുന്നത് രാവിലെ.
അഭിഷേകം എള്ളെണ്ണ
അഭിഷേകം. അതിനുശേഷം തേച്ച് കുളിപ്പിച്ചൊക്കെ ഉണ്ട്.
ചെയ്യും. ശരി ശരി. അപ്പം തൃക്കൈ വെണ്ണയും
തൃക്കൈ വെണ്ണയും പാൽപ്പായസവും പ്രധാന.
പാൽപ്പായസവുമാണ് പ്രധാന വഴിപാട്. എരൂരിൽ മെയിൻ റോഡിന് സമീപമായാണ് മാരംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും കുഞ്ഞികൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആരാധനാലയങ്ങളിലൂടെയുള്ള യാത്ര ഇനിയും തുടരും. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.